Hello friends, welcome back to my channel Dogs for You. Dogs ഇന്നത്തെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ മുഖേന ആർക്കെങ്കിലും പെറ്റ്സ് സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്ത് നല്ലൊരു വീഡിയോയും നല്ലൊരു ഫോട്ടോയും കൂടി അയക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അതിന് നമ്മൾ പ്രത്യേകിച്ച് ചാർജസും കാര്യങ്ങളൊന്നും ഈടാക്കുന്നതല്ല. അപ്പോൾ ആർക്കെങ്കിലും പെറ്റ്സ് സെയിലിനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാനായിട്ട് മറക്കണ്ട. WhatsApp നമ്പറാണ്. അപ്പോൾ അതിലേക്ക് ഡീറ്റെയിൽസ് അയക്കുകയാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ള പപ്പീസിനൊക്കെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഷിറ്റ്സുവിന്റെയും ലാസപ്സിനും ക്രോസ് ആയിട്ടുള്ള പേരൻസിന്റെ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് തന്നെയാണ്. തിരുവനന്തപുരത്താണ് ഇതിന്റെ പ്ലേസ് വരുന്നത്. അപ്പോൾ ഈ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വെറും 6000 രൂപ മാത്രമാണ് പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ബീഗിളിന്റെ പപ്പീസാണ്. ബീഗിളിന്റെ വീഡിയോ കാണുന്ന പപ്പീസാണ് സെയിലിനായിട്ടുള്ളത്. ഇതിന്റെ പ്ലേസ് തിരുവനന്തപുരത്ത് തന്നെയാണ്. റേറ്റ് അവർ വയ്ക്കുന്നത് 12,000 രൂപയാണ്. അപ്പോൾ ബീഗിളിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നത് ഷിറ്റ്സുവിന്റെ പപ്പീസാണ്. ഫീമെയിൽ പപ്പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിക്കുന്നത് 9,000 രൂപയാണ് ഒരു പപ്പിക്ക്. ഫീമെയിൽ പപ്പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഷിറ്റ്സുവിന്റെ ഫീമെയിൽ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഒരു അർജൻറ്റ് സെയിലാണ്, പെട്ടെന്ന് വിളിച്ചാൽ കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ പപ്പീസ് അവർ കൊടുക്കുന്നതല്ല ഇത് റേറ്റിന്. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഗ്രേറ്റ് ഡേന്റെ മെയിൽ പപ്പിയാണ്. വീഡിയോ കാണുന്ന പപ്പിയാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിന് റേറ്റ് അവർ വെക്കുന്നത് 9,000 രൂപയാണ്. ഈ പപ്പീനെ ഇഷ്ടപ്പെട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ്, പേരൻസിന്റെ ഫോട്ടോ, വീഡിയോ കാര്യങ്ങളൊക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ്. വീഡിയോ കാണുന്ന ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പിയാണ് കൊടുക്കാനുള്ളത്. ഒരു മെയിൽ പപ്പിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പി തന്നെയാണ് കൊടുക്കാനുള്ളത്. ഇതിന് റേറ്റ് അവർ വെക്കുന്നത് വെറും 10,500 രൂപയാണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ ഈ ഒരു പപ്പീനെ എടുക്കാൻ, മെയിൽ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ലാബിന്റെ പപ്പിയാണ്. ലാബിന്റെ ഒരു മെയിൽ പപ്പിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ലാബിന്റെ ഒരു പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത് 6,000 രൂപ മാത്രമാണ്. അപ്പോൾ ലാബിന്റെ പപ്പീസിന് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ള ആൾക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് സ്പിറ്റ്സിന്റെ പപ്പീസാണ്. വീഡിയോ കാണുന്ന പപ്പീസാണ് സെയിലിനായിട്ടുള്ളത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പ്ലേസ് വരുന്നത് തിരുവനന്തപുരത്താണ്. റേറ്റ് അവർ വയ്ക്കുന്നത് 3,000 രൂപയാണ് ഒരു പപ്പിക്ക് റേറ്റ് വയ്ക്കുന്നത്. മെയിൽ പപ്പി ആയാലും ഫീമെയിൽ പപ്പി ആയാലും സെയിം റേറ്റാണ്. എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ള ആൾക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ റേറ്റിനൊക്കെ പപ്പീസിന് കിട്ടുന്ന എടുക്കാൻ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ലാബ്രഡോറിൻ്റെ ഒരു ഫീമെയിൽ ഡോഗാണ്. 5 മാസം പ്രായമായിട്ടുള്ള ഒരു സെമി അഡൾട്ട് ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. കോട്ടയത്താണ് ഇതിൻ്റെ പ്ലേസ് വരുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വെറും 4000 രൂപ മാത്രമാണ്. എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഡോഗാണ് കൊടുക്കാനുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. താല്പര്യമുള്ള ആൾക്കാരെന്തായാലും കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് നല്ല low റേറ്റിൽ ഒരു ബീഗിളിൻ്റെ അഡൾട്ട് ഡോഗാണ്. അഡൾട്ട് ഫീമെയിലാണ് കൊടുക്കാനുള്ളത്. വെറും 3 വയസ്സ് മാത്രം പ്രായമായിട്ടുള്ള ഒരു ഫീമെയിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലേസ് തൃശ്ശൂരാണ്. റേറ്റ് ചോദിക്കുന്നത് വെറും 5000 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു ഡോഗിനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 2 ലിറ്റർ എടുത്തിട്ടുള്ള ഡോഗാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് റേറ്റ് കുറവിന് വെറും 2000 രൂപയ്ക്ക് പോമറേനിയൻ്റെ ഒരു പപ്പിയാണ്. ഈ പപ്പീനെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പി തന്നെയാണ് കൊടുക്കാനുള്ളത്. വെറും 2000 രൂപ മാത്രമാണ് റേറ്റ് അവർ വയ്ക്കുന്നത്. അപ്പോൾ കുറഞ്ഞ റേറ്റിൽ പപ്പീസിനെ ചോദിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് ഡോബർമാൻ്റെ പപ്പീസാണ്. വീഡിയോ കാണുന്ന ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനുള്ളത്. മെയിലും ഫീമെയിലും ഉണ്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നത് വെറും 6000 രൂപ മാത്രമാണ്. അപ്പോൾ ഡോബർമാൻ്റെ low റേറ്റിൽ പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എന്തായാലും കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ പപ്പീസിനെ സെയിലിനായിട്ടുണ്ടെങ്കിൽ നമുക്ക് WhatsApp ചെയ്ത് തരാനും മറക്കരുത്.